നമസ്കാരം. ആലപ്പുഴ Haripad പള്ളിപ്പാട് നീണ്ടൂർ കോണ്ടൂരേത്ത് സൂര്യ സുരേന്ദ്രൻ എന്ന യുവതി വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണ് മരിച്ചതിനെ തുടർന്ന് ഉണ്ടായ സംഭവവികാസങ്ങളിൽ അരളിച്ചെടിയുടെ വിഷം ഉള്ളിൽ ചെന്നതാണ് യുവതിയെ ഹൃദ്രോഗത്തിലേക്ക് നയിച്ചത് എന്ന് പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട്. നഴ്സായ സൂര്യ വിദേശത്ത് ജോലിക്ക് പോകാനായി പുറപ്പെടുമ്പോഴായിരുന്നു അത്യാഹിതം സംഭവിച്ചത്. ഇവരുടെ വീടിന് പരിസരത്തെ അരളിച്ചെടിയുടെ ഇലയും പൂവും സൂര്യയുടെ രക്തസാമ്പിളും 3 ആഴ്ച മുൻപ് തിരുവനന്തപുരത്തെ ലാബിൽ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചതിന്റെ ഫലം കിട്ടിയിട്ടില്ല. അതുകൂടി ലഭിച്ചാലേ അരളിച്ചെടിയുടെ വിഷം ഉള്ളിൽ ചെന്നിരുന്നോ എന്ന് സ്ഥിരീകരിക്കാനാകൂ. അതിനുശേഷമായിരിക്കും പോലീസ് അന്തിമ റിപ്പോർട്ട് നൽകുക. കഴിഞ്ഞ 28-ാം തീയതിയാണ് സൂര്യ വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണത്. തുടർന്ന് ചികിത്സയിലിരിക്കെ മരിച്ചു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് ഇവരെ ചികിത്സിച്ച ഡോക്ടർമാരുടെ മൊഴി എടുത്തിരുന്നു. യാത്ര പുറപ്പെടുന്നതിന് മുൻപ് ഫോണിൽ സംസാരിച്ച് നടക്കുമ്പോൾ അശ്രദ്ധമായി ഏതോ ചെടിയുടെ ഇലയും പൂവും നുള്ളി വായിലിട്ട് ചവച്ചെന്നും അപ്പോൾ തന്നെ തുപ്പിക്കളഞ്ഞെന്നും സൂര്യ ഡോക്ടർമാരോട് പറഞ്ഞിരുന്നു. പരിശോധനയിൽ അത് അരളിച്ചെടിയാണെന്ന് കണ്ടെത്തി. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആന്തരികാവയവ പരിശോധനയ്ക്കാണ് തിരുവനന്തപുരത്തെ ലാബിലേക്ക് അയച്ചിരിക്കുന്നത്. സൂര്യയുടെ മരണത്തിൽ മറ്റ് സംശയങ്ങളൊന്നുമില്ലെന്നും കേസ് അന്വേഷിക്കുന്ന Haripad SHO K Abhilash Kumar പറഞ്ഞു. അരളിച്ചെടിയുടെ ഇലകൾക്കും പൂവിനും കായ്ക്കുമെല്ലാം വിഷാംശമുണ്ടെന്നും മരണകാരണമാകാമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടർന്ന് പല ദേവസ്വം ബോർഡുകളും അരളിപ്പൂ നിവേദ്യത്തിൽ ഇടുന്നത് നിരോധിച്ചിട്ടുണ്ട്. അരളിച്ചെടിയുടെ ഇല ചവച്ചത് മരണത്തിലേക്ക് നയിച്ചോ എന്ന് അതിശയത്തോടു കൂടിയാണ് നമ്മൾ കേട്ടത്. എന്നാൽ അരളിയിൽ വിഷമുണ്ട് എന്നത് പുതിയ വിവരമല്ല. കാലാകാലങ്ങളായി ഇലയും പൂവും തണ്ടും വേരുമടക്കം സമൂലം വിഷമയമാണ് അരളി. കാണാൻ ഭംഗിയുള്ളതിനാൽ പല വീട്ടുമുറ്റങ്ങളിലും ഈ ചെടി കാണാം. പണ്ട് വീടുകളുടെ വേലിയിൽ ഈ ചെടി വച്ചുപിടിപ്പിക്കുമായിരുന്നു. എന്നാൽ അന്നത്തെ ആളുകൾക്ക് അരളി എത്രത്തോളം അപകടകാരിയാണെന്ന് അറിയാമായിരുന്നു. തെളിവെന്നോണം പലപ്പോഴും അബദ്ധവശാൽ ഇത് അകത്താക്കുന്ന ആടും പശുവുമെല്ലാം ചത്തൊടുങ്ങാറാണ് പതിവ്. എന്നാൽ ഇക്കാലത്ത് അരളി വിഷാംശം ഉള്ള ചെടിയാണെന്ന് പലർക്കും അറിയില്ല എന്നതാണ് വാസ്തവം. അരളിയിലെ വിഷം ഹൃദയാഘാതമുണ്ടാക്കും. ആദ്യം ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ മെല്ലെയാക്കുകയും തടയുകയും ചെയ്ത ശേഷം മരണത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഈ ചെടിയിലെ വിഷം കരൾ, ശ്വാസകോശം, ഹൃദയം എന്നിവയെ നേരിട്ട് ബാധിക്കും എന്ന് വിദഗ്ധർ പറയുന്നു. രക്തം കട്ടപിടിക്കുന്ന സംവിധാനം തകരാറിലാക്കും. കരളിൽ രക്തസ്രാവം, ശ്വാസതടസ്സം, ശ്വാസകോശത്തിൽ രക്തസ്രാവം, ഹൃദയസ്പന്ദനത്തിൽ വ്യതിയാനം, ഹൃദയസ്തംഭനം എന്നിവയ്ക്ക് അരളിയുടെ വിഷം കാരണമാകാം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുകയും ആന്തരികാവയവങ്ങളിൽ രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്യും. പലപ്പോഴും മരണത്തിലേക്ക് തന്നെയാണ് ചെന്നെത്താറുള്ളതും. പൊട്ടാസ്യം സയനൈഡിൻ്റെ അല്ലെങ്കിൽ സോഡിയം സയനൈഡിൻ്റെ 1/3 വേഗത്തിലാണ് ഈ വിഷം ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതിൻ്റെ 1 ഗ്രാം അകത്തെത്തിയാൽ തന്നെ വലിയ അപകടമാണ്. അരളിയുടെ ഇല ചവച്ചരച്ചതോടെ വിഷാംശമുള്ള നീര് പെട്ടെന്ന് ശരീരത്തിൽ എത്തുകയും പ്രവർത്തനം വേഗത്തിലാവുകയും ചെയ്യും. വിഷാംശം ശരീരത്തിലെത്തിയാൽ ഛർദി, തലകറക്കം തുടങ്ങിയവ ഉണ്ടാകാം. മോര്, ചെറുനാരങ്ങ വെള്ളം എന്നിവ രോഗിക്ക് കൊടുക്കുന്നത് പ്രഥമ ശുശ്രൂഷ എന്നവണ്ണം ചെയ്യാവുന്നതാണ്.
അരളിച്ചെടി ആകമൊത്തം വിഷമയമാണെങ്കിൽ കാഞ്ഞിരത്തിനും ഏകദേശം അതേ പ്രവൃത്തിയാണ്. കാഞ്ഞിരത്തിൻ്റെ കായയിലാണ് ഏറ്റവും കൂടുതൽ വിഷമുണ്ടാവുക എന്ന് പറയാറുണ്ടെങ്കിലും വേരിലും തടിയിലും വിഷാംശങ്ങൾ ഉണ്ട്. പൂജയ്ക്ക് ഉപയോഗിക്കുന്ന എരുക്ക് എന്ന ചെടിയും വിഷാംശമുള്ളതാണ്. എന്നാൽ മറ്റുള്ളവയേക്കാൾ വിഷാംശം കുറവുമാണ്. ഭക്ഷണത്തിൽ വിഷാംശം ഇല്ലാതാക്കാൻ അതത് സമയത്തേക്കുള്ള ഭക്ഷണം ആ സമയത്ത് ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഭക്ഷണം ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് റൂം ടെമ്പറേച്ചറിൽ എത്തിയാൽ മാത്രമേ ചൂടാക്കി ഉപയോഗിക്കാൻ പാടുള്ളൂ. പച്ചക്കറിയിലും പഴങ്ങളിലും കറയുണ്ടാകാം. ആ കറ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം ഉപയോഗിക്കാൻ. മഞ്ഞളും ഉപ്പും ചേർന്ന വെള്ളത്തിൽ പഴങ്ങളും പച്ചക്കറിയും കഴുകുന്നത് നല്ലതാണ് എന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.